ഇസ്രയേലി സൈനികരെ ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് മുന്നിൽ മോശക്കാരാക്കാൻ ഹമാസിന്റെ ഏറ്റവും പുതിയ ശ്രമം. ഹമാസും ഇസ്രയേലും കൊണ്ടും കൊടുത്തും പരസ്പരം പോരടിച്ചു തന്നെ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ഇസ്രയേലി സൈനികരെ മോശക്കാരാക്കാനാണ് പുതിയ ഒരു ആരോപണവുമായി ഹമാസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വടക്കൻ ഗസയിലെ പള്ളിയിൽ ഇസ്രയേലി സൈനികർ ഖുറാൻ കത്തിച്ചു എന്നാരോപിച്ച് ഹമാസ്. അറബ് രാജ്യങ്ങൾ പ്രതിഷേധിക്കണം എന്നാണ് ഹമാസ് പറയുന്നത്. ഇസ്രയേലി സൈനികർ ഖുറാൻ കത്തിച്ചു എങ്കിൽ അത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെ എന്ന് ഇസ്രയേൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഇസ്രയേലി ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികന്റെ പെരുമാറ്റം ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന് തന്നെ ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. IDF എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം പെരുമാറ്റ രീതികളെ അപലപിക്കുകയും ചെയ്യുന്നു. സംഭവത്തെക്കുറിച്ച് IDF അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇസ്രായേലി സേന പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് ഹമാസിന്റെ ഒരു ആരോപണം മാത്രമാണ്. അറബ് രാഷ്ട്രങ്ങളെ ഇസ്രയേലിനെതിരെ തിരിക്കാനുള്ള ഹമാസിന്റെ ഒരു നീക്കം. അത്തരത്തിലാണ് ഈ ആരോപണം വിലയിരുത്തപ്പെടുന്നത്. ഹമാസ് ഇസ്രയേലി സൈനികർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. ഗസയിലെ പള്ളി തകർത്ത് ഖുറാന്റെ പതിപ്പുകൾ കത്തിച്ച ഇസ്രയേൽ സൈനികരുടെ നടപടിയെ അപലപിച്ച് ഹമാസ്. സൈനികരുടെ നടപടിക്കെതിരെ പ്രതിഷേധിക്കാൻ അറബ് മുസ്ലിം രാജ്യങ്ങളോടും സംഘടനകളോടും ഹമാസ് ആഹ്വാനം ചെയ്തു. ഖുറാന്റെ പകർപ്പുകൾ കത്തിക്കുന്നതും നശിപ്പിക്കുന്നതും പള്ളികൾ തകർക്കുന്നതുമൊക്കെ ഇസ്രയേലിന്റെ തീവ്ര സ്വഭാവത്തെയാണ് കാണിക്കുന്നത് എന്ന് ഹമാസ് ആരോപിക്കുന്നു. വിദ്വേഷം നിറഞ്ഞ ക്രിമിനൽ സൈനികരാണ് ഇസ്രയേലി സൈനികർ. രാജ്യത്തിന്റെ സ്വത്വവും പരിശുദ്ധിക്കെതിരുമായ ഫാസിസ്റ്റ് പെരുമാറ്റമാണ് സൈനികരുടേതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തുന്നു. വടക്കൻ ഗാസയിലെ ബാനി സലേഹ് പള്ളിയിലാണ് ഖുറാന്റെ പകർപ്പുകൾ നശിപ്പിക്കുകയും കത്തിക്കുകയും ചെയ്തത്. ഇതിന്റെ വീഡിയോ ഇസ്രായേലി സൈനികർ പകർത്തുകയും ചെയ്തു. ഇതിനു പുറമെ ഖാൻ യൂനിസിലെ ചരിത്രപ്രസിദ്ധമായ ഗ്രാൻഡ് മോസ്കും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. കഴിഞ്ഞ 10 മാസത്തിനിടെ 610 മുസ്ലിം പള്ളികളും 3 ചർച്ചുകളും ഇസ്രായേൽ പൂർണ്ണമായും തകർത്തു എന്നാണ് ഗസയുടെ സർക്കാർ മീഡിയ ഓഫീസ് പറയുന്നത്. പാലസ്തീനിലെ മുസ്ലിം ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കാനും ഗാസ മുനമ്പിനെതിരായ ഉന്മൂലന യുദ്ധം അവസാനിപ്പിക്കാനും ലോകത്തെ സ്വതന്ത്രരായ ജനങ്ങൾ മുന്നോട്ടിറങ്ങണമെന്ന് ഹമാസ് പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പലസ്തീൻ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ യുദ്ധം ഇസ്ലാമിന്റെ യുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഇപ്പോൾ ഹമാസ്. അമേരിക്കയിലെ the Council on American Islamic Relations എന്ന സംഘടന ഇത് സംബന്ധിച്ചൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഖുറാൻ നശിപ്പിക്കുകയും പള്ളികളെ ലക്ഷ്യമിടുകയും ചെയ്യുന്നതാണ് ഇതിന്റെ തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രയേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അപലപിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. ബൈഡൻ ഭരണകൂടം ഈ മതപരമായ അവഹേളനത്തെ അപലപിക്കണം. ഗസയിലെ കൂട്ടക്കൊലയുടെയും പട്ടിണിയുടെയും ക്യാമ്പയിൻ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തുകയും വേണം. Council on American Islamic Relations executive director Nihad Awad തന്റെ പ്രസ്താവനയിൽ പറഞ്ഞതാണ് ഇക്കാര്യം. ഗസയിലെ മുസ്ലിങ്ങൾ തകർക്കപ്പെട്ട പള്ളികളുടെ സമീപത്ത് നിന്നാണത്രേ നിലവിൽ നമസ്കരിക്കുന്നത്. ഇത്തരത്തിൽ നമസ്കരിക്കുന്നവർക്ക് നേരെയും ഇസ്രയേൽ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുവെന്നാണ് മറ്റൊരു ആരോപണം. കഴിഞ്ഞ മാസം വടക്കൻ ഗസയിലെ ഷാദി അഭയാർത്ഥി ക്യാമ്പിലെ തകർന്ന പള്ളിക്ക് സമീപം നമസ്കരിക്കുകയായിരുന്ന വിശ്വാസികൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടതായും ചൂണ്ടിക്കാണിക്കുന്നു. ഈ മാസം അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 100-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. പ്രഭാത നമസ്കാരത്തിനിടെയായിരുന്നു ആക്രമണമെന്നും പറയുന്നു. മുസ്ലിം പുണ്യസ്ഥലങ്ങൾക്ക് നേരെയും ഇസ്രയേൽ സൈന്യം തുടർച്ചയായി അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നു എന്നാണ് മറ്റൊരു പരാതി. വെസ്റ്റ് ബാങ്കിലെ ജനീനിലുള്ള പള്ളിയിൽ അതിക്രമിച്ചു കയറുകയും അവിടെ ജൂത പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തിരുന്നു. മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ മസ്ജിദുൽ അഖയിൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന അതിക്രമത്തിന് ഇസ്രയേൽ മന്ത്രി നേതൃത്വം നൽകി എന്നതാണ് മറ്റൊരാരോപണം. ഇതിന് സുരക്ഷയൊരുക്കി ഇസ്രയേൽ സൈന്യവും അതിക്രമങ്ങൾക്ക് കൂട്ടുനിന്നു എന്നും ആരോപിക്കുന്നു. ഒക്ടോബർ 7-ന് ശേഷമുള്ള യുദ്ധത്തിനിടെ നേരത്തെയും ഗസയിൽ ഇസ്രയേലി സൈനികർ ഖുറാൻ കത്തിച്ചത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഖുറാൻ തീയിലേക്ക് വലിച്ചെറിയുന്നതിന്റെ വീഡിയോ ഇസ്രയേലി സൈനികൻ പങ്കുവച്ചു എന്നും ഹമാസ് പറയുന്നു. ഈ വീഡിയോ വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. ഇസ്രയേലി സൈനികൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. 3 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സൈനിക വേഷത്തിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന സൈനികനെ കാണാമെന്നും ഹമാസ് പറയുന്നു. തുടർന്ന് തന്റെ കൈവശമുള്ള ഖുറാൻ ഇയാൾ തീയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. എന്തൊക്കെയായാലും ഹമാസും പിടിച്ചു നിൽക്കുന്നുണ്ട്, ഒപ്പം ഇസ്രയേലും തിരിച്ച് നല്ല അടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇസ്രയേലി സൈനികരുടെ മനോവീര്യം കുറയ്ക്കാനും ഇസ്രയേലിന് നേരെ മറ്റു രാജ്യങ്ങൾക്കുള്ള വിരോധം അല്ലെങ്കിൽ ഇസ്രയേലിനുള്ള സപ്പോർട്ട്, ഇസ്രയേലിന് മറ്റു രാജ്യങ്ങൾ നൽകുന്ന പിന്തുണ അതൊക്കെ ഇല്ലാതാക്കാനുള്ള ഹമാസ് പോരാളികളുടെ ശ്രമം തന്നെയാണ് ഇത്തരം പ്രസ്താവനകളിലൂടെ പുറത്തുവരുന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.